നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ് നമ്മളുടെ ജീവിതം. ഇതെല്ലാം അനുഭവിക്കാനും അനുഭവിക്കാതിരിക്കുവാനുമുള്ള ഭാഗ്യവും നിർഭാഗ്യവുമുണ്ട്. ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തിച്ചേരുന്നവന് മാത്രമേ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഈ പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. കർമ്മഫലങ്ങൾ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിസ്വാർത്ഥ ജീവിതം നയിക്കണം. നമ്മളുടെ സാധാരണ ജീവിതം നമ്മൾ നോക്ക്, നമ്മൾ സ്വാർത്ഥത കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ് നമ്മളുടെ ജീവിതം. നമ്മളുടെ ആഗ്രഹത്തിനാണ് ഏറ്റവും പ്രയോറിറ്റി. പക്ഷേ നിസ്വാർത്ഥതയിലൂടെയുള്ള ജീവിതം നയിക്കുമ്പോൾ ആത്മീയത, ആത്മീയതയുടെ ഉയർന്ന തലങ്ങളിലേക്ക് പോകുമ്പോൾ ആത്മജ്ഞാനം, ആത്മജ്ഞാനിയായ ഒരു വ്യക്തിക്ക് സമാധി, സമാധി ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് കർമ്മഫലങ്ങളില്ല. അപ്പോൾ ഏതൊരു വ്യക്തിക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ഏതൊരു വ്യക്തിക്കും ശരീരപീഡയും കർമ്മഫലങ്ങളും മോക്ഷവും ഇതെല്ലാം അനുഭവിക്കാനും അനുഭവിക്കാതിരിക്കുവാനുമുള്ള ഭാഗ്യവും നിർഭാഗ്യവുമുണ്ട്. അത് അവൻ്റെ ജീവിതം അവൻ എങ്ങനെ ഡിസൈഡ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. മത്ത കുത്തിയിട്ട് കുമ്പളത്തെ കാത്തിരുന്നാൽ ഉണ്ടാവില്ല. മത്ത കുത്തിയാൽ മത്തം തന്നെ ഉണ്ടാവുള്ളൂ, കുമ്പളങ്ങ ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ത്യാഗമാണ് പരിശീലിക്കേണ്ടത്. ത്യാഗത്തിലൂടെയുള്ളൊരു ജീവിതത്തിലൂടെ നമുക്ക് ഏറ്റവും നല്ല ഫ്യൂച്ചറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇത് തന്നെയാണ് നമ്മളുടെ മതഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ ആത്മീയതയും പരിശീലിപ്പിക്കുന്നത്. ആത്മീയതയ്ക്ക് മാത്രമേ ദർശനങ്ങളുള്ളൂ. ഒരിക്കലും ഒരു സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ ഒരു ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്നവന് ദർശനങ്ങളില്ല. അവൻ്റെ ചരിത്രവും ആചാരവും മാത്രം നിലനിർത്തിയുള്ളൊരു ജീവിതമായിരിക്കും. ദർശനം എന്ന് പറയുന്നത് ഏതൊരു മതത്തിൻ്റെയും മൂന്നാമത്തെ ഘട്ടമാണ്. ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തിച്ചേരുന്നവന് മാത്രമേ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഈ പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് സാധാരണക്കാർക്ക് ആർക്കും സാധ്യമല്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ ഒരു സങ്കീർണ വിഷയമാണെങ്കിൽ പോലും ഇന്ന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് ഇതെല്ലാം സാധ്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് രീതിയിൽ ഇതിലെങ്ങനെ എത്തിച്ചേരാമെന്നുള്ളതിനുള്ള ഒരു സൊല്യൂഷൻ ഗുരുദേവനായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതിലൂടെ ജീവിക്കാൻ ആരും തയ്യാറാവാറില്ല. അതിനു വേണ്ടിയിട്ട് ഏറ്റവും നൂതനമായിട്ടുള്ള മെഡിറ്റേഷൻ ടെക്നിക്കുകളുണ്ട്. ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരു സാധാരണക്കാരനും മോക്ഷവും കർമ്മഫലമില്ലാണ്ട് ഇവിടുന്ന് മുക്തി നേടലും എല്ലാം സാധ്യമാണ്.